നമസ്കാരം, ഹാപ്പി വിഷു എല്ലാവർക്കും. ഇന്ന് ഞാൻ ചോദിക്കാനും പറയാനും എന്ന എന്റെ പുതിയ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ചേന്ദമംഗലം മാറ്റപ്പാടത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ചേന്ദമംഗലം വിഷു മാറ്റപ്പാടത്ത് നടക്കുന്ന നല്ല സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിരസകരമായിട്ടുള്ള നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനും പറ്റുന്ന അടിപൊളി സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കമോൺ.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ മാറ്റമാണ് ചേന്ദമംഗലം മാറ്റം. അപ്പൊ ഇല്ലേ, നിങ്ങൾ വീഡിയോ കണ്ടിരുന്നാൽ മാത്രം പോരാ, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ചേന്ദമംഗലം മാറ്റം കാണാൻ പോയാലോ? ബാ.
നമ്മള് വിഷു മാറ്റപ്പാടത്തേക്ക് എത്തിയേക്കാണ്. നമുക്ക് അതിന്റെ അകത്തോട്ട് കയറിയിട്ട് വിശേഷങ്ങളൊക്കെ നോക്കട്ടെ.
ഇത് എറണാകുളം ജില്ലയിലെ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ ഏറ്റവും ഗംഭീര വിഷുമാറ്റപ്പാടം തന്നെയാണ്. കണ്ട, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. നമ്മൾ എറണാകുളം ജില്ലക്കാർ എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ വളരെ കുറച്ച് ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് വരാനും ഇതൊക്കെ കാണാനും പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഞങ്ങൾ കാലത്തെത്തിയത്, പക്ഷെ കടകളൊക്കെ തുറന്നു വന്നുള്ളൂ. ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. എറണാകുളം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പാലിയം നമ്മൾ ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട് പാലിയം സമരമൊക്കെ. പാലിയം, ചേന്ദമംഗലം പാലിയത്താണ് ഈ വിഷുമാറ്റപ്പാടം നടക്കുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നല്ല ഒരുപാട് സ്റ്റാളുകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാനും നമ്മൾ കടകളിൽ കിട്ടാത്ത കുറേ സാധനങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇത് കണ്ട, അമ്മു ഒരു കളിപ്പാട്ടത്തുമ്മ പിടിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്കൊക്കെ ഇവിടെ വരാനും കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ സ്ഥലം. കാര്യം വർഷത്തിൽ ഒരിക്കലും മാത്രം നടക്കുന്ന ഒരു സംഭവമാണിത്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ ചെന്നത് ഇത്തിരി രാവിലെയാണ്, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. പിന്നെ കൈത്തറി തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. ചേന്ദമംഗലം കൈത്തറി ഒക്കെ വളരെ പ്രസിദ്ധമാണ് ഇവിടുത്തെ. ഏറ്റവും പ്രസിദ്ധമെന്ന് പറയുന്ന മാങ്ങകളാണ്. വിവിധ തരം മാങ്ങകളുണ്ട് ഇവിടെ. ഞാനൊരു കുറച്ച് മാങ്ങകൾ ഇവിടെ നിന്ന് മേടിച്ചിട്ടാ. മാങ്ങകൾക്കൊന്നും അത്ര വലിയ വിലയൊന്നുമില്ല കേട്ടോ, അധികം വലിയ വിലയൊന്നുമില്ല. നമ്മൾ കടകളിലൊക്കെ ചന്തക്കാരൻ മാങ്ങ എന്നൊക്കെ പറയുമ്പോൾ 160 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എനിക്ക് 1 കിലോ മാങ്ങക്ക് ചന്ദ്രക്കാരൻ മാങ്ങ 100 രൂപക്ക് അവർ തന്നു. സാധാരണ വലിയ വിലയൊന്നുമില്ല. കാര്യം ഞാൻ 1 കിലോ മാങ്ങ മേടിച്ച്. വേറൊരു സ്റ്റാളിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ വിവിധ തരം വേറെ മാങ്ങകൾ. അവിടെ നിന്ന് ഞാൻ മൂവാണ്ടൻ മാങ്ങ, പ്രിയൂര് മാങ്ങയാണ്, പ്രിയൂര് 1 കിലോ പിന്നെ അവിടെ നിന്ന് തന്നെ മേടിച്ച്. ഇത് മാങ്ങകളുടെ ഒരു വിപുലമായിട്ടൊരു ശേഖരമുണ്ട് ഇവിടെ. വിവിധ തരം മാങ്ങകളുണ്ട്. കണ്ട മാങ്ങകൾ കണ്ട, ഇഷ്ടം പോലെ മാങ്ങകളുണ്ട്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് മുണ്ടുകളുണ്ട്. മുണ്ടുകൾ നല്ല അടിപൊളി മുണ്ടുകളൊക്കെ ഉണ്ടായി. അതിന് 2 മുണ്ട് ഞാൻ മേടിച്ച്. സാധാരണ കടകളിലുള്ളക്കായും വളരെ വില കുറവാണ് കേട്ടോ മുണ്ടുകളൊക്കെ. 2 മുണ്ടിന് 250 രൂപ. കൈത്തറി മുണ്ടുകളുണ്ട്. ഇതൊക്കെ നല്ല, നമ്മ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഭയങ്കര വലിയ വിലയൊക്കെ വരും. പക്ഷെ ഇവിടെ അത്ര വിലയൊന്നും ഉണ്ടായില്ല. എന്തായാലും ഞാൻ 2 മുണ്ടും മേടിച്ച്.
എന്തായാലും എല്ലാവർക്കും വരാനും ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാനും വളരെ വിലക്കുറവിൽ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടത്. ആളുകളൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ഒരു 12 1 മണിയൊക്കെ നമ്മൾക്കും ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഞാൻ അതിരാവിലെ തന്നെ വന്നേക്കണ കാരണം അത്ര തിരക്കൊന്നും ഉണ്ടായില്ല. ആളുകൾ വന്ന് തുടങ്ങുള്ളൂ. ഞാൻ കാലത്തെ വന്നത് തിരക്കിന്ന് ഒഴിവാവാന്ന് വിചാരിച്ചിട്ടാണ്. തിരക്ക് വന്നേക്ക് മുമ്പ് തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ കാലത്ത് തന്നെ പോകുന്നത്. ഉണ്ട്, എല്ലാം ഉണ്ട്. ഇറച്ചിക്ക് ഇറച്ചിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും നമുക്ക്. കണ്ട, ഇറച്ചിക്കടയിലെ ആൾക്കാർ സാധനം ഇറച്ചി മേടിക്കാൻ വേണ്ടി നിൽക്കണം. എല്ലാം നല്ല ഫ്രഷാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങള് മാങ്ങ മേടിച്ചുകൊണ്ട് തിരിച്ച് യാത്ര പോയാണ്. ഏതായാലും മാങ്ങ മേടിച്ച്, മാങ്ങ അടിപൊളി മാങ്ങ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. എന്തായാലും പ്രിയൂരും അതേപോലെ ചന്ദ്രക്കാരൻ മാങ്ങയാണ് മേടിച്ചത്. അപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടല്ലോ, അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു പോവാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി തിരിച്ച് നാട്ടിലെത്തി. മാറ്റപ്പാടത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് തിരിച്ച് നാട്ടിലെത്തിയേക്കാണ്. അപ്പൊ നിങ്ങൾക്കും ആ മാറ്റപ്പാടത്തെ വിശേഷങ്ങളും മാറ്റപ്പാടത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇത് ഈ മാറ്റപ്പാടത്ത് പോകേണ്ടവര് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിന്ന് 6 കിലോമീറ്ററുള്ള ചേന്നമംഗലത്തെ പാലിയ നടയിലാണ് ഈ മാറ്റപ്പാടം. ഞാൻ കളിച്ചു വളർന്ന സ്ഥലമാണ് ചേന്നമംഗലം. എൻ്റെ അമ്മയുടെ വീടാണ്. അപ്പൊ അവിടെ ഞാൻ കളിച്ചു വളർന്ന സ്ഥലമാണ്. നല്ല രസകരമായ അന്തരീക്ഷമാണ്. നമുക്ക് അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാനും അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനും പറ്റിയ എറണാകുളം ജില്ലയിലെ സൂപ്പർ മാറ്റപ്പാടമാണ് ചേന്നമംഗലം പാലിയം നടയിലെ മാറ്റപ്പാടം. അപ്പൊ നിങ്ങളെല്ലാവരും പോണം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.
വീഡിയോ കണ്ടിരുന്നാൽ മാത്രം പോരാ, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യണം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ ഓരോ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ടും കാണുന്നവരെ ബൈ.